Hi all, എല്ലാവർക്കും അപ്പോൾ ഒരു പുതിയ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു ഡേ ഇൻ my ലൈഫിൽ നല്ല അടിപൊളി lunch പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു food review ചെയ്യുന്നുണ്ട് കേട്ടോ നൈറ്റിൽ. അതുപോലെ ഒരു ഔട്ടിംഗ് വ്ളോഗും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് lunch പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ജഗ്ഗിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ അതിൽ കുറച്ച് ചെറിയ ജീരകം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ വയറിന് നല്ലതാണല്ലോ. അങ്ങനെ ഒഴിച്ചു വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോഴൊക്കെ കുടിക്കാമല്ലോ. അപ്പോൾ അത് രാവിലെ തന്നെ ചെയ്തു. നമ്മളൊരു നാടൻ വിഭവം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോണത്. നമ്മളിവിടുന്ന് നെസ്റ്റോന്ന് ഇന്നലെ വാങ്ങിയിട്ടുള്ളായിരുന്നു. നല്ല ഫ്രഷ് ബ്രെയിനാണ് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് വേണ്ടത് ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി എടുക്കുക. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിൻ്റെ അല്ലി എടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം. കുരുമുളക് ഇങ്ങനെ ഇല്ലെങ്കിൽ അത് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ പച്ചമുളക് എന്നുള്ളത് ഓപ്ഷണലാണ്, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യണം. അതിനിടയ്ക്ക് ഞാനിപ്പോൾ നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കുക്കറിലിട്ടിട്ട് ജസ്റ്റ് ഒരു വിസിലടുപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ വിസിലടുപ്പിച്ചെടുക്കുന്നത്. പിന്നെ ഈ ചെറുപയർ വെള്ളത്തിലിട്ടിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വിസിലടിക്കാനും വേവാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു വിസിൽ അടിച്ചാൽ തന്നെ ഏകദേശം വെന്തിട്ടുണ്ടാവും. ഏകദേശം എന്നല്ല, നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഇൻഗ്രീഡിയൻസ് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതായത് നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഭയങ്കര ഫ്ലേവറാണ്. അപ്പോൾ ഒരു കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മല്ലി അങ്ങനെ പൊടിക്കാത്ത മല്ലിയാണെങ്കിൽ അതാവും ഒന്നും കൂടി ടേസ്റ്റ്. അതില്ലെങ്കിൽ ഇങ്ങനെയായാലും കുഴപ്പമില്ല. പിന്നെ ഒരു അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി. നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുളക് പൊടിൻ്റെ ആവശ്യം വല്ലാണ്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം.
ഞാൻ ഫസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ, കാരണം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. അതിന് ശേഷം ജസ്റ്റ് ഒരു ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു രീതിക്കാണ് വേണ്ടത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബ്രെയിനിലോട്ട് ചേർത്ത് കൊടുക്കാൻ ഇങ്ങനെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അടുത്തൊരു ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മളതിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലോണം നൈസായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുകയാണല്ലോ, അതായത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണല്ലോ. അപ്പോൾ അതിങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് സ്ലൈസ് ആക്കിയാൽ നമുക്കത് മറിച്ചിടുമ്പോൾ റിസ്ക് ആവും. പിന്നെ ഞാനിവിടെ വഴുതനങ്ങ അരിഞ്ഞപ്പോൾ ഒരു ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ എപ്പോൾ വഴുതനങ്ങ അരിയുമ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, കാരണം അത് ഒരു ഒരു ഓട്ട പോലെയാവും, അതിൻ്റെ ഉള്ളിൽ പുഴുണ്ടാവും. അപ്പോൾ നമ്മളത് നന്നായിട്ട് കളഞ്ഞിട്ട് വേണം അടുത്ത ഭാഗം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് കളഞ്ഞ് കുറേ ഭാഗം ചെത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയായാലും അതിൻ്റെ ആ ഒരു ഓട്ടയുടെ എൻഡ് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഫുള്ള് കുറേ കളഞ്ഞിട്ടാണ് ഞാൻ ബാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഞാനിതൊന്ന് കറ കളഞ്ഞെടുക്കണുണ്ട് കേട്ടോ. വഴുതനങ്ങ നമ്മുടെ നമ്മുടെ പച്ചക്കായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കറ കളഞ്ഞെടുക്കണ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ നല്ലതാണ്. അത് കഴിഞ്ഞ് നമുക്ക് മസാല പുരട്ടിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി ചില്ലിയാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മല്ലി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് സുർക്ക
അപ്പോൾ അതൊരു ഇതിൻ്റെ ഒരു അടപ്പിൻ്റെ ഒരു അളവിനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് എന്തിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ അത് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വീട്ടിൽ ഉമ്മയൊക്കെ ചേർക്കാറുണ്ട്, അതായത് മീൻ പൊരിക്കുമ്പോഴും ചിക്കൻ പൊരിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ കയ്പ്പക്കൊക്കെ നമ്മൾ പൊരിക്കുമല്ലോ, അപ്പോഴൊക്കെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാറുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് കിട്ടാനാണെന്നാണ് പറയാറ്. അപ്പം അതുപോലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ ബ്രെയിന് ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ബീഫിൻ്റെ ബ്രെയിന് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അത് ഉമ്മാക്ക് വിളിച്ച് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലെ പാടൊക്കെ കളഞ്ഞ് അതിൻ്റെ ഒരു ചെറിയ ചെറിയ നൂല് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞ് ഒക്കെ കുറേ വട്ടം കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഒരു ഫോം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ വെള്ളം നോർമലി ചേർക്കാറില്ല എന്നാണ് ഉമ്മിക്ക പറയാറ്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ മിക്സീൻ്റെ ജാറുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ട് ഇതിലേക്ക് പാർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ ഫ്ലെയിം, അതായത് നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം എന്ന് പറയുന്നത് എത്ര കുറച്ച് വെച്ചാലും നമ്മുടെ ആ ഒരു പറ്റ ലോ ഫ്ലെയിമിലേക്ക് കിട്ടൂല. അപ്പോൾ അടി പിടിക്കുമെന്നുള്ളൊരു പേടി കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തതാണ്. ഇല്ലേലിപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ അതിൽ വേവിച്ചെടുത്താലും മതി, എന്നാലും അത് വേവും.
ഇനി നമുക്ക് കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞു മൺചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അയില അയില മീൻ ഉണ്ടല്ലോ, അതിൻ്റെ തല വെച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ, അതുപോലെ തന്നെ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അതിനിടയ്ക്ക് നമ്മുടെ ബീഫ് ബ്രെയിനും ഞാനവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും മറ്റേ ഗ്യാസിൽ വെച്ചിട്ട് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു
ഇനി കടുക് ഉലുവയൊക്കെ പൊട്ടിയ നമ്മുടെ എണ്ണയിലോട്ട് ഒരു അരമുറി വലിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ഉള്ളി ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു അരമുറി തക്കാളി അതും ഒന്ന് അരിഞ്ഞിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി, എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരത്തെ തന്നെ പുളി വെള്ളത്തിലിട്ട് വെക്കുമല്ലോ, ഒന്ന് സോക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊരു അര ടീസ്പൂൺ അളവിലൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഏതൊരാൾക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനൊക്കെ സിമ്പിളായിട്ട് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, മീൻ കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല സിമ്പിളായിട്ട് നല്ലൊരു കറിയായി കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പുളിയൊന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം തിളച്ചിട്ട് വേണം ഈ ഒരു വെള്ളത്തിലേക്ക് വേണം നമ്മൾ മീൻ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാൻ. നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന കറിക്ക് നമുക്ക് നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള അയിലയുടെ തലഭാഗം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ മൂന്ന് പീസ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കഴിക്കാനാകെ ഞാനും ഹസ്സും മാത്രമേ ഉള്ളൂ. പിന്നെ മോന് കറി കൂട്ടൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ മാത്രം ഈ രണ്ട് പീസ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഈ പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ മതി. അത് അതിൽ കിടന്ന് വെന്തോളും.
പിന്നെ ഈ ഒരു ഡേ ഇൻ my ലൈഫിൽ recipes ഇങ്ങനെ രണ്ട് മൂന്ന് റെസിപ്പീസൊക്കെ ഇങ്ങനെ ഇൻക്ലൂഡ് ആക്കി, അതായത് മിക്സ് ആക്കി ഇടുന്നതിൻ്റെ റിസ്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റെസിപ്പി മാത്രം വേറൊരു വീഡിയോ ആക്കി ഇടാം. ഡേ ഇൻ my ലൈഫിൽ ഇങ്ങനെയല്ലേ നമുക്ക് ഇൻക്ലൂഡ് ആക്കാൻ പറ്റുള്ളൂ. recipes മിക്സ് ആക്കിയിട്ടേ നമുക്കത് ഇൻക്ലൂഡ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നിച്ച് കൂട്ടിയിടുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻറ്റ് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ഈ ബ്രെയിന് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി വേവിച്ചെടുക്കുകയാണ്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങയുടെ പീസ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ വേണ്ടവർക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക, അതായത് നമ്മൾ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാവും ഈ വഴുതനങ്ങക്ക് ഒന്നുകൂടെ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നാടൻ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കൊതിയാവും കേട്ടോ. അടിപൊളി സ്മെല്ലാണ് ആ ജീരകത്തിൻ്റെയും മല്ലിപ്പൊടിയുടെ ഒക്കെ ആ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ ഒക്കെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും. നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെയാണ് ഇതിന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിലെ ഐറ്റംസ്. beef brain വരട്ടിയത്, അതുപോലെ തന്നെ വഴുതനങ്ങ പൊരിച്ചത്, പിന്നെ നല്ല അടിപൊളി അയിലക്കറി, പിന്നെ അതുപോലെ തന്നെ നല്ല ചെറുപയറുപ്പേരി. ചെറുപയറുപ്പേരിയുടെ ലാസ്റ്റത്തെ പ്രോസസ്സൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അതിപ്പോൾ നോർമലി നമുക്ക് അറിയണ പോലെ അങ്ങനെ ചെയ്തെടുത്തതാണ്. എമിന് എണീക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും lunch പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അവൻ എണീറ്റു. ഇവിടെ ആവുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഉറങ്ങും. അപ്പോൾ വിളിച്ചാലേ എണീക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവന് ചായയൊക്കെ കുടിച്ച് ഫ്രഷായി. അവനക്കിന്ന് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, മദ്രസ. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ പാത്രങ്ങളൊക്കെ മോറാനുള്ളതൊക്കെ മോറി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് ഡ്രൈ ആക്കി. വെക്കേഷൻ ആയതുകൊണ്ട് എമിനിക്കൊക്കെ നല്ല കളിയാണ് കേട്ടോ.
ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഫുള്ള് ഗെയിം, അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം നൈറ്റായാൽ പുറത്ത് പോവും. പിന്നെ പഠിക്കാനൊന്നും കൂടുതൽ മൂപ്പർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം ഞാൻ വെറുതെ കുറച്ച് സമയം നല്ലൊരു മൂഡിൽ കണ്ടപ്പോൾ ഞാൻ ഒന്ന് എഴുതിക്കോന്ന് പറഞ്ഞ് എഴുതാനിരുത്തിയതാണ് കേട്ടോ മലയാളം.
ര
ഉം. നര.
നര.
ഓക്കേ.
ന
ഉം.
ര നര.
ഉം. ഇനി ഇത് എഴുത്
തവ.
താ
ത വ
തവ.
തവ.
ഈ സാധനം കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുകയാണ് ലൈഫിൽ. ഇപ്പോൾ ഈ രസഗുള എന്നൊക്കെ പറയുമ്പോൾ പേരെന്നെ ഒരു രസമാണല്ലോ. അപ്പോൾ ഈ ഒരു പേര് ഞാൻ ആകെ കേട്ടിട്ടുള്ളത് പണ്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ജീവൻ ടി വിയിലെങ്ങാനോ തോന്നുന്നു. അതിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു രസഗുള എന്ന് പറഞ്ഞിട്ട്, കോമഡി കോമഡി ഐറ്റം അങ്ങനെ എന്തോ ആണ്. അപ്പം അങ്ങനെ കേട്ടൊരു പേരാണ് കേട്ടോ അത്. അപ്പോൾ പിന്നീടാണ് ഞാനിത് തിന്നണ സാധനമാണ് എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ നെസ്റ്റോയിൽ പോയപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നതായിരുന്നു. എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഹെവി മധുരമാണ്. അപ്പോൾ നമ്മളെ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു വേറൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് പറ്റി. മധുരം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. അങ്ങനെ നൈറ്റ് ആയപ്പോൾ ഞങ്ങളത് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദുബായിൽ സിറ്റി വാക്ക്, ദുബായിലുള്ളവർക്ക് അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ നടക്കാൻ തന്നെ, അതിൽക്കൂടെ നടക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബുർജ് ഖലീഫിൻ്റെ ഒക്കെ ഏകദേശം അടുത്തായിട്ട് വരും കേട്ടോ. പിന്നെ ഇതാണ് അവിടുത്തെ ഹൈലൈറ്റ്. അവിടെ ഒരു വാട്ടർ ഷോ ഉണ്ട്. അത് ഇങ്ങനെ വൺ ഹവറിലാണ് കേട്ടോ വരിക. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നതൊരു ഒമ്പതരയ്ക്ക് ആയപ്പോഴാണ്. അപ്പോൾ അത് പത്ത് മണിക്ക് അവിടെ ഒരു ഷോ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്.
ഇത് പിന്നെ വേറെ ദിവസം എടുത്തിട്ടുണ്ടായിരുന്ന ക്ലിപ്പാണ്. അപ്പോൾ അതും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ, ഓനും പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിവിടെ ദുബായിലുണ്ട്, ജോബിന് വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവനും ഹസ്സും കൂടെ കളിക്കുകയാണ്. ഫസ്റ്റ് റൗണ്ട് ഞാൻ കളിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ പോയത് ഒരു റെസ്റ്റോറൻ്റാണ്, ജി സി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അവിടെ ഷാർജയിലുള്ള തന്നെയാണ്. അപ്പം നല്ല അടിപൊളി ഫുഡൊക്കെ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാനൊരു പൊതി ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പം അതുപോലെ തന്നെ മോനും ചിക്കൻ ബിരിയാണി തന്നെയാണ് ഓർഡർ ചെയ്തത്. ഇക്ക ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ. പിന്നെ കുറച്ച് സ്പൈസി ഉണ്ടായിരുന്നു. സ്പൈസിയൊക്കെ ഇഷ്ടമാണവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ബാക്കി വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി പുതിയ വിവരങ്ങളും വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.